നമസ്തേ, നമസ്കാരം. അപ്പോൾ ഫുൾ വയലൻസ് ചിത്രമാണ് marco. unnimukundhan ഈ ഒരു ചിത്രത്തിന് ശേഷം, റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ കാണാം. എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
ഒരു പക്ക വയലൻസ് പടമാണ്. ഒരു ഫാമിലിക്കൊന്നും കണ്ടിരിക്കാൻ പറ്റുന്ന പടമല്ല. നമ്മളൊരു ആക്ഷൻ മാത്രം പ്രതീക്ഷിച്ച് വരുന്നവർക്ക് ഉള്ള പടമാണ് അത്. പടം പക്ക എല്ലാവരും ആ ഒരു ആക്ഷൻ ഉൾക്കൊണ്ടിട്ടുള്ള പടമാണ്.
ഫുൾ വയലൻസ് ആണോ?
അല്ലാതെ ഫുള്ള് വയലൻസ് ആണ്. ഒരു എന്താ പറയുക, സെക്കൻഡ് ഹാഫ് ഫുൾ വയലൻസ് ആണ്. ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്ര ഒരു ഇത് തോന്നിയില്ലെങ്കിലും സെക്കൻഡ് ഹാഫ് വയലൻസ് ആണ്. ഒരു ഫാമിലി ഓഡിയൻസിനൊന്നും പറ്റിയ പടമല്ല അത്.
ചിത്രം ബോറിംഗ് ആണോ?
അതാണ് ബോറിങ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബോർ സീനൊക്കെ ഉണ്ട്, ബോർ സീന് കുറേ ഉണ്ട്. പക്ഷേ എന്നാലും ഇതിൽ കാര്യമായിട്ട് എടുത്തു പറയാനുള്ളത് വയലൻസ് മാത്രമേ ഉള്ളൂ.
ശരിക്കും unnimukundhan അഭിനയം, ആക്ടിങ് എങ്ങനെയുണ്ട്?
unnimukundhan അഭിനയം ആക്ഷൻ കൊള്ളാം, അഭിനയം കൊള്ളില്ല. ഉള്ള പറയുന്നത് എന്താ, ആക്ഷൻ സൂപ്പറാണ്, പക്ഷെ അഭിനയം unnimukundhan ഇപ്പോൾ റെഡി ആയിട്ടില്ല.
സ്റ്റോറി പുതിയ ജനറേഷന് കൊടുക്കുന്ന നല്ലൊരു മെസ്സേജാണ്.
എന്ത് മെസ്സേജ്? സ്റ്റോറിയിലൊരു മെസ്സേജും ഇല്ലത്.
Full violence,
ഇത് പറഞ്ഞില്ലേ, കുട്ടികൾക്കൊന്നും കാണാൻ പറ്റില്ല ഈ പടം.
violence, violence.
Only violence മാത്രം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ പടം കണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അതിൽ അങ്ങനത്തെ ഒരു സീനുണ്ട്, അത് നമ്മൾ പറയുന്നില്ലെങ്കിലും.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
അല്ല, മലയാളത്തിലെ ഒരു ultimate technical perfection and violence. ആ ആ വയലൻസ് ആ ആംഗിളിലേ കാണാവൂ, ആ ഒരു പ്രതീക്ഷയിലേ പോകാവൂ.
ശരിക്കും ഫുൾ വയലൻസ് ചിത്രമാണെന്നാണല്ലോ പറഞ്ഞത്.
അതിൽ നന്നായിട്ടുള്ളത് ഇഷാനെ ലോഞ്ച് ചെയ്തൊക്കെ നന്നായിട്ടുണ്ട്.
ശരിക്കും unnimukundhan ഒരു ആക്ടിങ് എങ്ങനെയുണ്ട്? ആക്ഷൻസിന് പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു ചിത്രത്തിൽ എങ്ങനെയുണ്ട്?
ഈ എന്താണ് സ്ക്രിപ്റ്റുമായിട്ട് പുള്ളി നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റോറിയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു?
അത് വയലൻസിൻ്റെ ആംഗിളിലാണെങ്കിൽ ഓക്കെ.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
ആക്ഷൻ സീക്വൻസസ് ഭയങ്കര ഒരു ഹോളിവുഡ് ലെവലിൽ പോയിട്ടുണ്ട്. ബ്രില്യൻറ്റ്. വേറെ ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഇത്ര ബ്യൂട്ടിഫുൾ ആക്ഷൻ സീക്വൻസ് കാണുന്നത്. ആൻഡ്
ശരിക്കും വയലൻസ്, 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 വയലൻസ് ആണോ? ഫുൾ വയലൻസ് ആണോ?
അല്ല, അത് അതിന്റെ കറക്റ്റ് ടൈമിങ്ങിൽ ഇമോഷണൽ ഹുക്സ് അവിടെ സ്ക്രീൻ പ്ലേയിലിട്ടുണ്ട്. It's perfectly timed and Unni അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. Thank you, thank you, thank you.
unnimukundhan ഒരു വ്യത്യസ്തമായ ഒരു ചിത്രമാണോ?
ഇത് ശരിക്കും ഉണ്ണീന്റെ പീക്കാണ് ശരിക്കും. It's a Unni show and Unni ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ respect Unni. And first ടൈമാണ് ഇത് മലയാളത്തിൽ ഇങ്ങനെ ഈ ലെവലിലൊരു ആക്ഷനും എല്ലാം കാണുന്നത്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളി. എന്റെ പൊന്നു, ഒരു രക്ഷയില്ല.
ഫുൾ വയലൻസ് ആണോ?
ഞെട്ടിന്ന്.
ഫുൾ വയലൻസ് ആണോ?
ആ നല്ല രീതിക്ക്. എന്റെ പൊന്നി, ആ ലാസ്റ്റ് എൻഡിങ് ആയി കഴിഞ്ഞാ പിന്നെ കിളി മാറിപ്പോയി. ഓ സീൻ ഇപ്പോഴും മനസ്സിന്ന് കൊള്ളാന്നേ.
ശരിക്കും unnimukundhan ഒരു ആക്ടിങ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നു?
ആക്ടിങ് ഒക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
ഫുൾ ആക്ഷൻസിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഈ ഒരു ചിത്രം അദ്ദേഹത്തിന്റെ പല ചിത്രങ്ങളും വളരെയധികം വ്യത്യസ്തമായിരിക്കും.
ആ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നു ചിത്രം? ഇഷ്ടപ്പെട്ടായിരുന്നു? സ്റ്റോറി ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്.
ഫുൾ വയലൻസ് തന്നെയാണല്ലേ?
ആ വയലൻസാ ഫുള്ള്, തുടക്കം തൊട്ട് ഒടുക്കം വരെ.
എല്ലാത്തരം പ്രേക്ഷകർക്കും കാണാൻ പറ്റിയൊരു ചിത്രമാണ്.
എല്ലാ പ്രേക്ഷകർക്കും.
ഫാമിലി കാണാൻ പറ്റുമോ?
ഫാമിലി അത്ര വർക്കൗട്ട് ആവാൻ ചാൻസ് ഇല്ല. കൂടുതൽ ചെറുപ്പക്കാർക്ക് അതാണ് ആ ഒരു വൈബാണെന്ന് തോന്നുന്നു.
എന്തായാലും ഫുൾ വയലൻസ് ആണല്ലേ?
ആ വയലൻസ് വയലൻസ്.
അപ്പോൾ ചിത്രത്തിന്റെ റിവ്യൂവിന് ശേഷം ഉണ്ണിച്ചേട്ടനെ കണ്ടു. ഉണ്ണിച്ചേട്ടൻ്റെ മുമ്പിൽ വെച്ച് വയലൻസ്, വയലൻസ്, വയലൻസ്. അപ്പോൾ അദ്ദേഹം ഒരു ചിരി ചിരിച്ചു. അത് നിങ്ങൾ കണ്ടു നോക്കട്ടെ.
കാണണം. Thank you so much.
Violence, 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 full violence.
പിന്നെ നമ്മളെപ്പോഴും പറയാനുള്ള ഒരു കിണ്ണം കാച്ചി ഡയലോഗ്, അതും കൂടി കേട്ടു.
Thank you, I love you too.
അപ്പോൾ marco എന്ന് പറയുന്ന ആ ഒരു ചിത്രം തിയേറ്ററിൽ തന്നെ പോയി കാണുക, ശേഷം അഭിപ്രായം പറയും. അപ്പോൾ ഡീഗ്രേഡ് അടിക്കുന്ന അമ്മാവന്മാരെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പിള്ളേരൊക്കെ പോയിട്ട് ആ പടം ഒന്ന് കാണട്ടെ, അതിന് ശേഷം ഒരാഴ്ചക്ക് ശേഷം നിങ്ങൾ നോക്കിയാൽ മതി. പടം കത്തിക്കേറും, ഫുൾ വയലൻസ് ആണ്.